Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മുടെ തമ്പനയിൽ നിങ്ങൾ കണ്ടു കാണും, ഇനി പഠിച്ചാൽ LDC examination കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്, LDC 2024 നിങ്ങൾക്ക് ഇനി പഠിച്ചാൽ ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെയാണ് നമ്മുടെ തമ്പനയിൽ. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റും അത് തന്നെയാണ്. പിന്നെ ഇപ്പം ഈ ഒരു സെഷനിൽ ഞാനൊരു ക്ലാസ് അല്ല എടുക്കുന്നത്, കുറച്ച് ഇൻഫർമേഷൻസ്. അപ്പോൾ കുറേ പേര് മിസ്സേ മോട്ടിവേഷൻ വേണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. നിങ്ങളോട് ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പം ആ കേൾക്കുന്ന നിമിഷത്തിൽ നിങ്ങൾ മോട്ടിവേറ്റഡ് ആവും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ നിങ്ങളുടേതായ ആ ഒരു രീതിയിലേക്ക് പോകും. അത് മനഃപൂർവ്വം സംഭവിക്കുന്ന ഒന്നല്ല, നമ്മളുടെ ഒരു സാഹചര്യം പലതായിരിക്കും അല്ലേ? നിങ്ങളെ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഓരോ ഉദ്യോഗാർത്ഥികളുടെയും സാഹചര്യം ഓരോന്നായിരിക്കും. ചിലർക്ക് വീട്ടിൽ കൊച്ചു കുട്ടികളുണ്ടാവും. ചിലരുടെ കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾ ഇച്ചിരി മുതിർന്നതായിരിക്കും, പക്ഷേ ഇപ്പം വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഇവർ സ്കൂളിൽ പോകാതെ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതുപോലെ തന്നെ ചില വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമായ ആൾക്കാരുണ്ടാവാം. ചിലയിടത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻലോസ് ഉണ്ടാവാം. അതായത് ഹസ്ബൻഡിൻ്റെയോ ആരുടെ ഹസ്ബൻഡിൻ്റെയോ അല്ലെങ്കിൽ വൈഫിൻ്റെയോ ഒക്കെ മദറും ഫാദറും ഒക്കെ വരുമ്പോഴത്തേക്കും അവരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഇങ്ങനെ പല കാര്യങ്ങൾ. ഇനി പഠിക്കാൻ കൂടുതൽ ആഗ്രഹം കാണും, പക്ഷേ ഇങ്ങനെ പലവിധ സാഹചര്യങ്ങൾ കാരണം സമയം കണ്ടെത്താൻ പറ്റാത്തതായിട്ടും അങ്ങനെയൊക്കെ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല പല ടൈപ്പ് ഓഫ് ആൾക്കാരായിരിക്കും. ഇനി അൺമാരീഡ് കുട്ടികളാണെങ്കിൽ ഇത്രയും ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും അവർക്ക് വരുന്നില്ല. അവർക്ക് സുഖമായിട്ട് വീട്ടിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ പോലും ഒതുക്കിയിട്ട് അവരവരുടേതായ സമയം കണ്ടെത്താൻ എളുപ്പമാണ്. പക്ഷേ നമ്മൾ PSC examination എഴുതുന്ന സമയത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, കൂടുതൽ വീട്ടമ്മമാർ എസ്പെഷ്യലി ആഫ്റ്റർ മാരേജ് കുട്ടികളും കൂടി സ്കൂളിൽ പോകുമ്പോഴത്തേക്കും ഒറ്റപ്പെടൽ കാരണവും പിന്നെ ഒരു ജോലി അത്യാവശ്യമാണെന്നുള്ള തിരിച്ചറിവ് വളരെ വൈകി അവരിലേക്ക് എത്തുന്നത് കൊണ്ടും ജോലിക്ക് ട്രൈ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മെജോറിറ്റി സ്ത്രീകൾ അങ്ങനെയാണെന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് എന്താ പറയുക, ജെൻസ് ആണെങ്കിൽ ഓഫീസിൽ പോയിട്ട് എന്തെങ്കിലും പ്രൈവറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. പ്രൈവറ്റ് വർക്ക് അവർക്ക് മടുത്തിട്ടാവാം, അല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിക്കുന്നത് കൊണ്ടായിരിക്കാം അവരും ഒരു സെക്യൂർ ജോബ് വേണമെന്നുള്ള അർത്ഥത്തിലേക്ക് PSC പരീക്ഷ എഴുതാനായിട്ട് തയ്യാറാവുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നു. അദ്ദേഹത്തിൻ്റെ പേര് ദീപു എന്നാണ്. അദ്ദേഹത്തിൻ്റെ മെസ്സേജ് ഇങ്ങനെയായിരുന്നു: മിസ്സേ, എൻ്റെ വൈഫുണ്ട്, പക്ഷെ പുള്ളിക്കിപ്പം ഒരു ജോലി ആവശ്യമാണ്. അപ്പോൾ ഒരു കുടുംബജീവിതം നയിക്കുന്ന മനുഷ്യനാണ്, അദ്ദേഹത്തിന് ജോലി ആവശ്യമാണ്. അദ്ദേഹം ഡ്രൈവറാണ്. അപ്പോൾ ഡ്രൈവിംഗ് സമയത്ത് പോലും ലെച്ചൂസ് എഡ്യു ടിപ്സിൻ്റെ ക്ലാസ് അദ്ദേഹം വീഡിയോ ക്ലാസ് വിട്ട് കളയാതെ കേൾക്കാറുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഇപ്പം നമ്മുടെ ആപ്പിലൂടെ, ഞാൻ അപ്പോഴാണ് മെസ്സേജ് വന്നത്, ഞാൻ ആപ്പിലൂടെ ഒരു LDC crash course start ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ആ ഒരു ആഡ് കണ്ടിട്ടാണ്, അല്ലെങ്കിൽ ആഡ് അദ്ദേഹം യൂട്യൂബിലൂടെ ശ്രവിച്ചത് കൊണ്ടാണ് അദ്ദേഹം എനിക്കൊരു മെസ്സേജ് അയക്കുകയുണ്ടായത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഈവൻ ഡ്രൈവിംഗ് സമയത്ത് പോലും ഇരുന്ന് കാണുക എന്നൊക്കെ പറയുന്നത് എത്രമാത്രം ജോലി വേണമെന്ന് അതിയായ ആഗ്രഹമുള്ളത് കൊണ്ടാണ് ആ വ്യക്തി അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് പേര്, ഇപ്പം നിങ്ങളിൽ ഓരോരുത്തരും അതായിരിക്കും, എസ്പെഷ്യലി വീട്ടമ്മമാരൊക്കെ ജോലി അത്യാവശ്യമായതുകൊണ്ട് മാത്രം ഇരുന്നിട്ട് കാണുന്നതും പഠിക്കുന്നതുമായിട്ടുള്ള ആൾക്കാരുണ്ട്. അതിൽ കുറച്ച് പേരൊക്കെ കുറേ വർഷങ്ങളായിട്ട് PSCയുടെ പാതയിലേക്ക് വന്നിട്ട് കിട്ടാതെ നിരാശപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പഠനം ഒരു പ്രോപ്പർ വേയിലായിരുന്നില്ല. ഒരു പ്രോപ്പർ വേയിലാണെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് ക്രാക്ക് ചെയ്തെടുക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. അപ്പം നിങ്ങൾ എന്തൊക്കെയോ എവിടുന്നൊക്കെയോ കിട്ടുന്ന ഇൻഫർമേഷൻസ് എല്ലാം വാരി വലിച്ച് ശേഖരിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇന്ന് നിരാശ അനുഭവപ്പെടുന്നത്. അതേസമയം ചില കുട്ടികൾ പഠിച്ചങ്ങ് തുടങ്ങി ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ സെറ്റായിട്ട് അവർ ആദ്യത്തെ എക്സാമിന് ക്രാക്ക് ചെയ്ത സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്കതുപോലത്തെ മെസ്സേജസ് വരാറുണ്ട്. ഞാൻ ഇതിന് മുമ്പും പ്രൈവറ്റായിട്ട് ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ വീഡിയോ പ്ലേ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞങ്ങളുടെ Lechuz Edu Tips-ൻ്റെ വിജയത്തിലൊക്കെ ഞാൻ കാണിക്കാറുണ്ട്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതിലൊട്ടുമിക്ക കുട്ടികളും ഒക്കെ ഇതുപോലെ നമ്മൾ പറയുന്നതനുസരിച്ച് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോയതിൻ്റെ അടിസ്ഥാനത്തിൽ റാങ്ക് നേടി വന്നവരും ജോലിയിൽ പ്രവേശിച്ചവരുമാണ്. എന്നെ ഇപ്പോഴും എൻ്റെ ഒരു കുട്ടി വിളിക്കാറുണ്ട്, നസ്രീൻ. നസ്രീൻ നമ്മുടെ തൃപ്പൂണിത്തുറ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നൊരു കുട്ടിയാണ്. ഭയങ്കര മോട്ടിവേഷനായിട്ട്, അതായത് എൻ്റെ ക്ലാസ്സുകൾ കണ്ട് ഭയങ്കര ഇതാണ്. അപ്പോൾ അവർ വർക്ക് ചെയ്യുന്ന ലേഡിയാണ്. ഒരിക്കലും എന്നെ കാണാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അറിയാവുന്ന കുട്ടികളോടൊക്കെ പറയും, മിസ്സേ ഞാൻ എന്നോട് ചോദിക്കുന്നവരോടൊക്കെ പറയും Lechuz Edu Tips കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്ക് എന്നെ വിളിച്ച് ഞങ്ങൾ സംസാരിക്കാറുണ്ട്. അങ്ങനെ കുറേ പേര് അവിടെ കുറേ അധികം കുട്ടികൾ, ഒരു രമ്യ നമ്മുടെ വീട്ടിൽ വന്ന് തന്നെ കണ്ടിട്ടുള്ളതാണ്. ഇങ്ങനെ ഒത്തിരി പിള്ളേർ, അവർ ഭയങ്കര സന്തോഷമാണ് നമുക്കും അത് കാണുമ്പോഴും അവരവരുടെ എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്യുന്ന സമയത്തും. നിങ്ങൾ ഓരോരുത്തർക്കും നല്ല രീതിയിൽ വിജയം കൈവരിക്കാൻ പറ്റട്ടെ. ഇനി എങ്ങനെ പഠിക്കണം എന്നുള്ളതിൻ്റെ ഒരു രീതി ഞാൻ പറഞ്ഞു തരാം. ഇനിയും പഠിച്ചിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് അതൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങൾ ചിലപ്പം LDCക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാവാം, അല്ലെങ്കിൽ പല എക്സാമിനേഷൻ LGS, CPO ഇങ്ങനെ പല എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്നവരാവാം. ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് PSC ഒരു സിലബസ് തന്നിട്ടുണ്ട്. അപ്പോൾ ആ സിലബസ് നമുക്ക് PSC സൈറ്റിൽ കിട്ടും. PSCയുടെ ആ സൈറ്റിൽ നിന്ന് നിങ്ങളിപ്പോൾ LDC ആണെങ്കിൽ, ഞാൻ LDCയെ കുറിച്ചാണ് പറയുന്നത്, LDCയുടെ ഒരു സിലബസ് ഉണ്ട്. ആ സിലബസ് എടുത്ത് വെക്കുക. എന്നിട്ട് സിലബസ് വൈസ് നിങ്ങൾ പഠിക്കുക. സിലബസ് വൈസ് പഠിക്കുന്നതിനോടൊപ്പം തന്നെ അപ്പോൾ നിങ്ങൾക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട SCERT പഠിക്കണം. SCERT എന്താണെങ്കിലും 5 മുതൽ 10 വരെയുള്ള സ്റ്റാൻഡേർഡിൻ്റെ സോഷ്യലും സയൻസും നല്ല രീതിയിൽ പഠിക്കണം. 8ാം ക്ലാസ് എത്തുമ്പോഴത്തേക്കും സയൻസിനെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നൊരു ഡിവിഷനിലൂടെ പോകുന്ന കാണാം. പുസ്തകം ഒന്നായിരിക്കും, 9ത്തിലും 10ത്തിലും വെവ്വേറെ പുസ്തകങ്ങളുമായിട്ട് പോകും. ഇനി അതുപോലെ തന്നെ 8ാം ക്ലാസ്സിൽ എത്തുമ്പോഴത്തേക്കും നമുക്ക് സോഷ്യലിനകത്ത് ഹിസ്റ്ററി, അതുപോലെ തന്നെ എന്തും വരാം, സിവിക്സ്, ജോഗ്രഫി, ഇക്കണോമിക്സ് എന്ന് പറഞ്ഞ ഡിവിഷനും വരും. അതും 9th standard മുതൽ ഹിസ്റ്ററി വേറൊരു ടെക്സ്റ്റും, ഹിസ്റ്ററിയും സിവിക്സും ഒറ്റ ബുക്സും, അതുപോലെ തന്നെ ജോഗ്രഫിയും ഇക്കണോമിക്സും ഒറ്റ ബുക്കുമായിട്ട് മാറുന്നത് കാണാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സിനെ നന്നായിട്ട് പഠിക്കുക.
LGS പോലുള്ള എക്സാമിനേഷൻ ആണെങ്കിൽ മൂന്നാം ക്ലാസ്സിലെ പുസ്തകത്തിൽ നിന്നൊക്കെ ഡ്രൈ ഡേ ഒക്കെ പണ്ട് PSC ചോദിച്ചിട്ടുണ്ട്. ഡ്രൈ ഡേ ആചരിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ പുസ്തകത്തിലായിരുന്നത്. അപ്പം അതുപോലത്തെ ക്വസ്റ്റ്യൻസും ഒക്കെ വരാം. നിങ്ങൾ അതൊക്കെ വിട്ടേക്കും. 5 മുതൽ 10 വരെയുള്ള SCERT മസ്റ്റായിട്ടും പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നത്തെ കാര്യം കറണ്ട് അഫയേഴ്സ്. അത് നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിലും ഞാൻ അത്രയും ഇപ്പോൾ പുഷ് ചെയ്യില്ല. കാരണം എക്സാം അടുക്കുന്നതിന് ഒരു 10 40 ദിവസമൊക്കെ മുന്നേ അങ്ങ് തുടങ്ങിക്കോളുക. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നോക്കണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ക്ലാസ് തരും ലെച്ചൂസ് എജ്യൂ ടിപ്സിലൂടെ. അത് കോൺസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ വാച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വാച്ച് ചെയ്യുക. പിന്നെ നിങ്ങൾ മാത്സ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോകാനായിട്ട് നോക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ മാക്സിമം ചെയ്ത് നോക്കുക. ഇംഗ്ലീഷും മലയാളവും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം ചെയ്ത് പഠിക്കുക. ഇനിയും പഠിക്കാത്തവരോടാണ് പറയുന്നത്. സിലബസ് വൈസ് പഠിക്കാൻ പറ്റുന്നവർ അത് പഠിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഞാനൊരു സ്മാർട്ട് വർക്കിൻ്റെ വേയിൽ പറയുവാണെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ലെച്ചൂസ് എജ്യൂ ടിപ്സിൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ തന്നെ തരാറുണ്ട്. അത് ഫോളോ ചെയ്യുക. പിന്നെ ഇതല്ലാതെ നമ്മൾ പ്രീവിയസ് ഇയർ ഇപ്പോൾ റീസെൻ്റ്ലി നടന്ന എക്സാമിനേഷൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിപ്പോണം. ഇപ്പോൾ റീസെൻ്റ്ലി നടന്ന എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ലെച്ചൂസ് എജ്യൂ ടിപ്സിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ PYQ series, previous year question paper സീരീസിലൂടെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കാരണം അതങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീസെൻ്റ്ലി നടന്ന എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ ഒന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ചില ക്വസ്റ്റ്യൻസ് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് കിട്ടാനും സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം അത് അങ്ങനെ നോക്കിപ്പോവുക. ഇനി നിങ്ങൾ ഇനിയും സിലബസ് വൈസ് പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സിലബസ് വൈസ് ക്ലാസ് നമ്മൾ ലെച്ചൂസ് എജ്യൂ ടിപ്സിൽ ആപ്പിൽ കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ 52 ദിവസം കൊണ്ട് LDC എങ്ങനെ ക്രാക്ക് ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു ലെച്ചൂസ് എജ്യൂ ടിപ്സിൻ്റെ ആപ്പിൽ LDCയുടെ syllabus wise class, current affairs, SCERT, practice questions, revision, revision test എന്നുള്ള രീതിയിൽ കണ്ടക്ട് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പം അത് 2000 റുപ്പീസാണ് കേട്ടോ അതിൻ്റെ ഫീസ്. എപ്പോഴും നമ്മൾ ലോ ഫീ മേടിച്ചേ പഠിപ്പിക്കാറുള്ളൂ. ഇപ്പം നമ്മൾ ക്രാഷ് കോഴ്സ് ദാ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ക്രാഷ് കോഴ്സിൻ്റെ ഫീസ് വരുന്നത് 900 റുപ്പീസാണ്. അപ്പോൾ ക്രാഷ് കോഴ്സിനകത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സിലബസ് വൈസ് ക്ലാസ്, അതിൻ്റെ PDF notes, അത്രയും മാത്രമേ കൊടുക്കുന്നുള്ളൂ. പക്ഷേ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. ആ ക്ലാസ്സും നമ്മൾ യൂട്യൂബിൽ തരുന്ന 150 ടോപ്പിക്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, അതായത് യൂട്യൂബിൽ തരുന്ന ക്ലാസ്സുകളും 5 ക്ലാസ്സുകളാണ്, 5 സെഷൻസാണ് ഒരു ദിവസം യൂട്യൂബിൽ ഇപ്പോൾ തരുന്നത്. അപ്പോൾ യൂട്യൂബിലെ ഈ 5 ക്ലാസ്സും അതുപോലെ തന്നെ ക്രാഷ് കോഴ്സിലും കൂടി നിങ്ങൾ ജോയിൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല റാങ്കിൽ എത്താനായിട്ട് സാധിക്കും. കാരണം ഇനി അങ്ങോട്ട് നിങ്ങൾക്കറിയാം മത്സരം, കോമ്പറ്റീഷൻ ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ് അല്ലേ? ഇനി എക്സാം ഇനി എപ്പോഴുണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 വർഷം കഴിഞ്ഞിട്ടൊക്കെയല്ലേ നമുക്കിനി LDC പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ടൈമാണ്. പിന്നെ ചില കുട്ടികളാണെങ്കിൽ ഭയങ്കര ലാഗിങ് ആണ്. എക്സാം പോസ്റ്റ്പോൺ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വിചാരം ഇതേതാണ്ട് റെസ്റ്റ് ചെയ്യാനുള്ള സമയമായിട്ട് കാണുന്ന കുറേ പേരുണ്ട്. നിങ്ങളങ്ങനെ റെസ്റ്റ് ചെയ്യരുത്. കാരണം നിങ്ങൾ ഒരാൾ അവിടെ റെസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ പതിനായിരക്കണക്കിന് പേര് പഠിക്കുക എന്നുള്ള ബോധം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് മിക്കവാറും ഞാൻ കാണാറുണ്ട് എക്സാം കുറേ അത് നമുക്ക് യൂട്യൂബ് കാണുമ്പോൾ തന്നെ അറിയാം. ഞങ്ങളുടെ ക്ലാസ്സുകൾ യൂട്യൂബ് ചാനലിലെ വ്യൂസ് കാണുമ്പോൾ മനസ്സിലാകും. കൺഫർമേഷൻ വരുമ്പോൾ ഒരു ഒഴുക്കാണ്, ഭയങ്കരമായിട്ട് വ്യൂസ് വരും. ഇനി അത് കഴിഞ്ഞ് എക്സാമിനോട് അടുക്കുന്ന സമയത്ത് ഭയങ്കര വ്യൂസാണ്. ഇത് ഒന്നുമില്ലാതെ PSC exam മാറ്റി വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യൂസേ ഇല്ല. അപ്പോഴേ നമുക്കറിയാം. കാരണം ഇവരൊക്കെ പോയിട്ട് ഇവരുടെ വിചാരം ആ എക്സാം മാറ്റിയല്ലോ പിന്നെ പഠിക്കാം എന്നുള്ള രീതിയിൽ പോവുകയാണ്. പക്ഷെ അത് അബദ്ധമാണ്. നിങ്ങൾ ഒരാൾ മാറി നിൽക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക, കോമ്പറ്റീഷൻ എത്ര ശക്തമാണെന്നുള്ളത് മനസ്സിലാക്കണം. നിങ്ങൾ ഒരാൾ മാറി നിന്ന് കഴിഞ്ഞാൽ ഇവിടെ പതിനായിരക്കണക്കിന് വേറെ എവിടെ ഇരുന്ന് പഠിക്കണം. പതിനായിരം അല്ല, ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ നല്ല കഷ്ടപ്പെട്ട് പഠിക്കുകയാണ്. ജോലി അത്യാവശ്യമാണെന്ന് തോന്നുന്ന ഒരാൾക്കും ഇതുപോലൊരു മടുപ്പുണ്ടാവില്ല. ചില ആൾക്കാർക്ക് ജോലി വേണോന്ന് താനും കഷ്ടപ്പെടാനായിട്ട് പറ്റുമില്ല. ഏതെങ്കിലുമൊക്കെ ആപ്പിൻ്റെയോ ഏതെങ്കിലുമൊക്കെ പെയ്ഡ് കോഴ്സിൽ പോയി ജോയിൻ ചെയ്യും. എന്നിട്ട് ആ ടീച്ചർമാരെ, അതിൽ തരുന്ന അധ്യാപകരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പഠിക്കാനുള്ളത് നിങ്ങളല്ലേ, നിങ്ങൾ പഠിക്കാതെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരിക്കലും ഇല്ല. അപ്പം നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും പഠിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെളിയിലേക്ക് വരിക, എന്നിട്ട് പഠനം ആരംഭിക്കുക. ഓക്കെ, അപ്പം എന്താ പറയുക, ഇതൊരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. ആക്ച്വലി എൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ നമ്മളൊരു മോട്ടിവേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടോ ഒന്നും പറയുമല്ല. മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഞാൻ കുറേ മോട്ടിവേഷൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഞാനിങ്ങനെ പറഞ്ഞിട്ടോ ഒന്നും അതുകൊണ്ടൊരു കാര്യമില്ല. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തോന്നി നിങ്ങളായിട്ട് തന്നെ ഇരുന്ന് കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച് ഉയർന്ന റാങ്ക് ലിസ്റ്റിലെത്തി നിങ്ങളുടെ സ്വപ്ന സാഫല്യം കൈവരിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അല്ലാതെ ഞാനോ മറ്റാരോ എന്തൊക്കെ മോട്ടിവേഷൻ തന്നിട്ടോ അതിനകത്ത് കാര്യമില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും വാസ്തവം തിരിച്ചറിയുക. നമ്മുടെ എന്താ പറയുന്നത്, ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം അല്ലേ, സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഓരോരുത്തരുടെയും വ്യത്യാസമായിക്കൊണ്ട് വരുവാണ്. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറിയുടെ വില, ഇന്ധനങ്ങളുടെ വില, അങ്ങനെ ഓരോ സാധനത്തിനെയും നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ എല്ലാത്തിനെയും വില വർദ്ധിക്കുവാണ്. ഈ വില വർദ്ധിക്കുന്ന സാഹചര്യത്തിലൊക്കെ നമുക്ക് സ്വന്തമായിട്ടൊരു ഇൻകം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. കാരണം നമുക്ക് അത്യാവശ്യ ഘടകങ്ങൾ വേണ്ടേ, ആഡംബരമല്ലല്ലോ നമുക്ക് വേണ്ടത്. നമുക്ക് ആഡംബരത്തിൻ്റെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം അല്ലലില്ലാതെ ജീവിച്ചു പോകണമെങ്കിൽ പോലും ഒരു ജോലി അത്യാവശ്യമാണ്. അപ്പോൾ മക്കളൊക്കെ ആയിക്കഴിഞ്ഞവർക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം പിള്ളേരൊക്കെ ആയിക്കഴിയുമ്പം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മുടെ ചിലവുകൾ, നമ്മുടെ ബഡ്ജറ്റ് മൊത്തം താളം തെറ്റും. കുട്ടികളെ നല്ല രീതിയിൽ ആഹാരമൊക്കെ കൊടുത്ത്, എന്തും ആണെങ്കിലും കൊച്ചുങ്ങൾക്ക് ആഹാരം കൊടുക്കണ്ടേ, അത് കൊടുത്ത് വളർത്തണം. അവർക്ക് അത്യാവശ്യം വസ്ത്രങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. അതുപോലെ എഡ്യൂക്കേഷൻ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണല്ലേ. അധികം വിദ്യാഭ്യാസം ചെയ്യാൻ പറ്റാതിരുന്നത് കൊണ്ടാവാം ചില പാരൻസും ചില സമയത്ത് അത്ര എഡ്യൂക്കേറ്റഡ് അല്ലാതെ പോകുന്നത്. അപ്പോൾ അവർക്കാണ് ശരിക്കും പറഞ്ഞാൽ എഡ്യൂക്കേറ്റഡ് പേരൻസിനേക്കാളും കൂടുതൽ താല്പര്യം കുട്ടികളെ നല്ല രീതിയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ അതനുസരിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും കുട്ടികളുടെ മറ്റു ആവശ്യങ്ങൾക്കും ഒക്കെ നമുക്ക് എന്ത് വേണം, എല്ലാത്തിനും എന്ത് വേണം, കാശ് വേണം. കാശ് വേണമെങ്കിൽ എന്ത് വേണം, നമ്മളും സ്വയം പര്യാപ്തരായേ പറ്റൂ. നിങ്ങൾ സ്വയം പര്യാപ്തരാവണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണം, നിങ്ങൾക്കൊരു ജോലി വേണം. ഇപ്പം ഗവൺമെൻറ് ജോലി വേണമെന്നൊന്നും ഞാൻ ആരോടും ഒരു നിർബന്ധവും പറയാറില്ല. കാരണം ഗവൺമെൻറ് ജോലി അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. നിങ്ങളുടെ താല്പര്യം ഗവൺമെൻറ് ജോലി ആയതുകൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, PSCക്ക് പഠിക്കുന്നതും പ്രിപ്പയർ ചെയ്യുന്നതും. അപ്പോൾ ഗവൺമെൻറ് ജോലി എത്തണമെങ്കിൽ കോമ്പറ്റീഷൻ കൂടുതലാണ്. അത്രയും കോമ്പീറ്റ് ചെയ്ത് മുന്നിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ കോമ്പീറ്റ് ചെയ്യാൻ അനുവദിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതിപ്പോൾ കേൾക്കുവാണെന്നുണ്ടെങ്കിൽ, ഇതുവരെയും പഠിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ 150 ടോപ്പിക്സിൻ്റെ ക്ലാസ്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സീരീസിൻ്റെ ക്ലാസ്സും ഇന്ന് തന്നെ ഫോളോ ചെയ്യുക. കാരണം ഇവിടെ റിവിഷൻ ഞാൻ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതായത് നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് നമ്മൾ റിവിഷൻ സ്റ്റാർട്ട് ചെയ്യും. അതുമൊക്കെ യൂസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നല്ലൊരു വിജയം ഉണ്ടാവും. എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട്, സജഷൻസ് ആയിട്ട് യൂട്യൂബിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ഇടാം. ഞാൻ ഓൾമോസ്റ്റ് എല്ലാ കമൻസും ഇരുന്ന് വായിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ നല്ല സജഷൻസോ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ടാവുന്ന ഹെൽപ്പ്, അതായത് എന്നെ കൊണ്ടാകുന്ന ഹെൽപ്പ്, ആവാത്തൊന്നും ചോദിക്കല്ലേ, അങ്ങനെ ഉണ്ടെങ്കിലൊക്കെ ഞാൻ പ്രൊവൈഡ് ചെയ്ത് തരാൻ എനിക്ക് ഒരു മടിയില്ല. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ് ആയിട്ടുണ്ട്. 12 ഓ ക്ലോക്കിനാണ് നമ്മുടെ ക്ലാസ്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നാലും ഇല്ലെങ്കിലും രാവിലെ 7 മണി, ഉച്ചയ്ക്ക് 12 മണി, ഉച്ചയ്ക്ക് ശേഷം 3 മണി, വൈകുന്നേരം 6 മണി, സന്ധ്യയ്ക്ക് 7 മണി, ഈ ഒരു സമയം, ഈ 5 സമയങ്ങളിൽ നോക്കിയാൽ ലെച്ചൂസ് എഡ്യു ടിപ്സിൻ്റെ ക്ലാസ് കാണും. അപ്പോൾ ഇത് അറിയത്തില്ലാത്തവരുടെ ശ്രദ്ധയിലേക്ക് പറഞ്ഞതാണ്. ഇത് ഇന്ന് തൊട്ടെങ്കിലും റെഗുലറായിട്ട് ഫോളോ ചെയ്താൽ നല്ല ചേഞ്ച് നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് പറ്റും. അപ്പോൾ അടുത്ത സെഷൻ 12 ഓ ക്ലോക്കിനുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സെഷനാണ്. കണ്ടിട്ടില്ലാത്തവർ ക്ലാസ് കാണുക. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് പഠനം ആരംഭിക്കുക. ഓക്കെ, അപ്പം ഇതൊരു മോട്ടിവേഷനായിട്ട് കണക്കാക്കണ്ട കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞു, എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പം ക്ലാസ്സിൽ കാണാം. Thank you.